ഉപതെരഞ്ഞെടുപ്പുകളെല്ലാം കഴിഞ്ഞു, വോട്ടുകളെല്ലാം പെട്ടിയിലായി. ചേലക്കരയും പാലക്കാടും പ്രവചനാതീതമാണ് എന്ന് ചില കണക്കുകൾ സൂചിപ്പിക്കുന്നു. കാരണം ഒരുപാടുണ്ട്. അതിൽ ചേലക്കരയിൽ CPM-നെതിരെ ഭരണവിരുദ്ധ വികാരം അതിശക്തമായി ഉണ്ടായിരുന്നുവെങ്കിലും 2021-ലെ 40,000 ഭൂരിപക്ഷവും നാട്ടുകാരനായ സ്ഥാനാർത്ഥി എന്നുള്ള നിലയിലും CPM-ന് ചില പ്രതീക്ഷ ബാക്കിയുണ്ട്. എന്നാൽ പാലക്കാട്ട് രാഹുൽ മാങ്കൂട്ടത്തിലാണ് വിജയം എന്ന് പറയുന്നു. അപ്പോഴും ഒന്നും പറയാൻ കഴിയാത്ത അവസ്ഥയുണ്ട് എന്നതാണ് വോട്ടർമാരിൽ ഒട്ടുമിക്ക ആളുകളും തുറന്നു പറയുന്നത്. അതുകൊണ്ട് തന്നെ പുറത്തുനിന്ന് കാണുന്നവർ എന്തായിരിക്കും ഫലം എന്നറിയാൻ കാത്തിരിക്കുകയാണ്. മൂന്ന് മുന്നണികളും ഉന്നയിക്കുന്ന അവകാശവാദങ്ങളിൽ അവർക്കാണ് അവർ വിജയം കാണുന്നത്. അതിൽ BJPയുടെ വാദം എന്ന് പറയുന്നത് പാലക്കാട് നഗരസഭയിലെ പോളിംഗ് വർധനയിൽ പ്രതീക്ഷ വയ്ക്കുന്നു എന്നുള്ളതാണ്. BJP ശക്തി കേന്ദ്രമായ മൂത്താൻതറ, കോഴിപ്പറമ്പ്, വടക്കന്തറ, കറുകോടി എന്നിവിടങ്ങളിൽ നല്ല പോളിംഗ് വന്നതോടെ നഗരസഭയിൽ മാത്രം 5000-ത്തിലേറെ വോട്ടിന്റെ ലീഡുണ്ടാകുമെന്ന് BJP അവകാശവാദം ഉന്നയിക്കുന്നു. UDF വോട്ടിൽ അടിയൊഴുക്കുണ്ടായി എന്നും CPM vote ഉയർത്തുകയും UDF 45,000-ത്തിൽ താഴെ വോട്ടുകൾ വരികയും ചെയ്യുന്നതോടെ BJP 55,000 vote നേടുമെന്നാണ് സ്ഥാനാർത്ഥിയുടെ തന്നെ കണക്കുകൂട്ടൽ. കണക്ക് എന്ന് പറയുന്നത് കൂട്ടാനുള്ളതാണ്, അതിന് ചെലവൊന്നുമില്ല, അത് നടക്കട്ടെ. എന്നാൽ ഇടതുമുന്നണിയുടെ സ്വതന്ത്ര സ്ഥാനാർത്ഥി സരിന് വലിയ വലിയ കണക്കുകളാണ് പറയാനുള്ളത്. ഇപ്പോൾ തന്നെ 20,000-ത്തിലേറെ വോട്ടുകൾക്ക് പിറകിലുള്ള LDF സ്ഥാനാർത്ഥി പറയുന്നു 20,000 വോട്ടിന് ജയിക്കുമെന്ന്. അതിനെ കണക്ക് കൂട്ടൽ എന്ന് പറയാൻ കഴിയില്ല, അതൊരു പകൽക്കിനാവ് കാണുകയാണ് എന്ന് മാത്രം. എങ്കിലും നിലവിൽ കണ്ണാടി പഞ്ചായത്തിൽ മാത്രം വ്യക്തമായ മേൽക്കൈയുള്ള CPM പ്രതീക്ഷിക്കുന്നത് ഡോക്ടർ P Sarin എന്ന സ്ഥാനാർത്ഥിയിലും ഒപ്പം തെരഞ്ഞെടുപ്പിനിടെ മെനഞ്ഞ തന്ത്രങ്ങളിലുമാണ്. സന്ദീപ് വാര്യർ എന്ന പഴയ RSSുകാരനെ ഏറ്റെടുത്ത കോൺഗ്രസിനെ തുറന്നു കാണിക്കാനായതോടെ ന്യൂനപക്ഷം ഒപ്പം നിൽക്കുമെന്ന ഒരു പ്രതീക്ഷയും CPM-നുണ്ട്. അതുപോലെ തന്നെ ഷാഫിയുടെ വ്യക്തിപ്രഭാവം കൊണ്ട് നേടിയിരുന്ന ഇടത് മതേതര വോട്ടുകൾ ഇക്കുറി LDFന്റെ പെട്ടിയിൽ തന്നെ വന്ന് വീഴുമെന്നും LDF കണക്കുകൂട്ടുന്നു. അതൊക്കെ നമുക്ക് പൂർണ്ണമായും തള്ളിക്കളയാൻ കഴിയുന്ന കണക്കുകൂട്ടലുകളല്ല. എന്നാൽ UDF പറയുന്നത് കണക്കുകളെല്ലാം ശേഖരിച്ചതിന് ശേഷമാണ്. അതായത് കഴിഞ്ഞ തവണ പാലക്കാട് നഗരത്തിലുണ്ടായിരുന്ന 6,237 വോട്ടിന്റെ ഭൂരിപക്ഷം എന്ന് പറയുന്നത് ഈ ശ്രീധരൻ എന്ന വ്യക്തി സ്ഥാനാർത്ഥിയായത് കൊണ്ട് മാത്രമാണെന്ന് UDF പറയുന്നു. ലോക്സഭയിൽ ഇതേ കൃഷ്ണകുമാർ മത്സരിച്ച സമയത്ത് വെറും 497 വോട്ടിന്റെ ഭൂരിപക്ഷമായി അത് ചുരുങ്ങിയതും UDF ഓർമ്മിപ്പിക്കുകയാണ്. അതുപോലെ മാസങ്ങൾക്ക് മുൻപ് നടന്ന ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ പാലക്കാട് നിയമസഭാ മണ്ഡലത്തിൽ ആകെ കിട്ടിയ 9,707 വോട്ടിന്റെ ഭൂരിപക്ഷം ചൂണ്ടിക്കാട്ടിക്കൊണ്ട് അന്നും 70% തന്നെ ആയിരുന്നില്ലേ പോളിംഗ് എന്ന വാദവും UDF ഉന്നയിക്കുന്നു. അതുപോലെ തന്നെ പത്രപരസ്യം, പെട്ടി വിവാദം ഒക്കെ LDFിനെ തിരിച്ചടിച്ചുവെന്നും ന്യൂനപക്ഷത്തിന്റെ വോട്ടുകൾ പൂർണ്ണമായും സമാഹരിക്കാനായി എന്നും UDF ആത്മവിശ്വാസം പ്രകടിപ്പിക്കുന്നു. ചുരുക്കി പറഞ്ഞാൽ നഗരസഭയിൽ NDAക്ക് ഒപ്പത്തിനൊപ്പമെത്തും, പിരായിൽ പഞ്ചായത്തിൽ വലിയ മേൽക്കൈ നേടും, മാത്തൂരിൽ LDFിനെ മറികടക്കും, അങ്ങനെ ഭൂരിപക്ഷം 12,000 കടക്കും എന്നാണ് UDF നേതാക്കൾ അവകാശപ്പെടുന്നത്. നമുക്ക് അവരുടെ വാർത്താ സമ്മേളനം തന്നെ ഒന്ന് കണ്ടു നോക്കാം.
അല്പം വൈകിയതേ ഈ തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ സൈറ്റിൽ ഉള്ള ഫിഗറും നിങ്ങൾ മാധ്യമങ്ങളിൽ കൊടുത്ത ഫിഗറും തമ്മിൽ ഒരു പൊരുത്തവുമില്ല. അപ്പം ഞങ്ങൾക്ക് ബൂത്ത് തലത്തിൽ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ തന്നിട്ടുള്ള ബാലറ്റ് അക്കൗണ്ട് പരിശോധിക്കാൻ എല്ലാ ബൂത്തിലും 180 ബൂത്തിലും പരിശോധിച്ചിട്ടാണ് അല്പം വൈകിയതെന്ന് പറയാം. ഇപ്പം രണ്ട് കണക്കും വ്യത്യസ്തമാണ്, സൈറ്റിലുള്ളതും പത്രത്തിലുള്ളതും വ്യത്യസ്തമാണ്. പക്ഷേ തെരഞ്ഞെടുപ്പിൻ്റെ അവസാനം 70.51 ഫൈനലായിട്ടുള്ള കണക്ക്. ഇപ്പോൾ പോളിംഗ് ശതമാനം, ഈ പോളിംഗ് ശതമാനം വെച്ച് കഴിഞ്ഞ പാർലമെൻറ്റ് തെരഞ്ഞെടുപ്പിനേക്കാളും 1% പോളിംഗ് ആണ് കുറഞ്ഞിട്ടുള്ളത്. നിങ്ങൾക്കറിയാം, പാർലമെൻറ്റ് തെരഞ്ഞെടുപ്പിൽ UDFന് 9,707 വോട്ടിൻ്റെ വ്യത്യാസമാണുള്ളത്. തെരഞ്ഞെടുപ്പ് കഴിഞ്ഞിട്ടും നടത്തിയ പ്രചരണങ്ങൾ അത് ഏത് ഭാഗത്ത് നടന്നു എന്നറിയില്ല. പാലക്കാട് നഗരസഭയിൽ വോട്ട് വളരെയധികം വർദ്ധിച്ചു.
പിരായിരിയിൽ കുറഞ്ഞു.
അത് BJPക്ക് മേൽക്കൈയുള്ളതാണ് പാലക്കാട് നഗരസഭ. അതുകൊണ്ട് പാലക്കാട് നഗരസഭയിൽ 75% അല്ലേ? ആദ്യം ചാനലിൽ കാണിച്ചത് വൈകുന്നേരം 75% പാലക്കാട് നഗരസഭയിൽ നിന്നാണ്. പിന്നെ ഇന്ന് പത്രങ്ങളിൽ വന്നിരിക്കുന്നത് 71%. യഥാർത്ഥത്തിൽ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ തന്ന കണക്ക് പ്രകാരം 67% ഉള്ളത്. കഴിഞ്ഞ തെരഞ്ഞെടുപ്പിനേക്കാളും
8 ശതമാനത്തോളം.
74 കഴിഞ്ഞ തവണ, 75.
75. 2 4.
പാലക്കാട് മുനിസിപ്പാലിറ്റി മാത്രം 75 നടന്നത്, 75%. അത് 67% എന്ന് വെച്ചാൽ 8% കുറവാണ് പാലക്കാട് നഗരസഭയിൽ പോളിങ്ങിൻ്റെ കുറവാണ് ഉണ്ടായിട്ടുള്ളത്. മറിച്ച് പിരായിരിയിൽ 1% വ്യത്യാസം അല്ലേ? 1%
ആ, അല്ല, ലോക്സഭയായിട്ട് ഒരു
ലോക്സഭയായിട്ട് 1% വ്യത്യാസമുള്ളൂ. അവിടെ 71%, 71% അവിടുത്തെ പോളിംഗ് നടന്നിട്ടുള്ളത്.
ഞാൻ പറയാം.
അപ്പോൾ UDFന്റെ ശക്തി കേന്ദ്രങ്ങളിൽ ഒട്ടും വോട്ട് കുറഞ്ഞിട്ടില്ല. BJPയുടേതാണെന്ന് പറയപ്പെടുന്ന മേഖലയിൽ പാലക്കാട് മുനിസിപ്പാലിറ്റിയിൽ 8% കുറഞ്ഞിരിക്കുകയാണ്.
മാത്തൂര് കണ്ണാടി പഞ്ചായത്തിലൊക്കെ പോളിംഗ് വർദ്ധിച്ചിരിക്കുകയാണ്, ശതമാനം വർദ്ധിച്ചിരിക്കുകയാണ്. വോട്ട് കൂടിയതിനനുസരിച്ചുള്ള ഉയർച്ച പോളിംഗിലുണ്ടായിട്ടുണ്ട്. അപ്പോൾ UDFനെ സംബന്ധിച്ചിടത്തോളം ഞങ്ങൾ നല്ല ആത്മവിശ്വാസത്തിലാണ്. ഷാഫിക്ക് 2021-ൽ ലഭിച്ച ഭൂരിപക്ഷത്തെക്കാളും 2024-ൽ എനിക്ക് ലഭിച്ച ഭൂരിപക്ഷത്തിനേക്കാളും അസംബ്ലി തെരഞ്ഞെടുപ്പിനേക്കാളും പാർലമെന്റ് തെരഞ്ഞെടുപ്പിനേക്കാളും നല്ല ഭൂരിപക്ഷത്തിൽ UDF വിജയിക്കും എന്നുള്ളത് തന്നെയാണ് ഈ അവസാന കണക്കുകൾ പരിശോധിച്ചപ്പോൾ ഞങ്ങൾക്ക് ലഭിച്ചത്. ഇതിൽ ഒരു കാര്യം പറയാം. കഴിഞ്ഞ ഏതാനും ദിവസങ്ങളായി രാഷ്ട്രീയം കൃത്യമായിട്ട് ചർച്ച ചെയ്യാൻ കഴിഞ്ഞത് UDFന് വലിയ ഒരു നേട്ടമാണ്. ആദ്യമൊക്കെ ഒരുപാട് പുകമറകളും വിവാദങ്ങളും സൃഷ്ടിച്ച് ജനങ്ങളുടെ ശ്രദ്ധ തിരിക്കാൻ നടത്തിയ ശ്രമങ്ങളൊക്കെ വിഫലമായി പോയി. ആ ശ്രമങ്ങൾക്ക് പിന്നിൽ ഏതെങ്കിലും ഒരു മുന്നണിയല്ല, രണ്ട് മുന്നണിയും തുടക്കത്തിൽ ഒരേ തൂവൽ പക്ഷികളെ പോലെയാണ് പ്രവർത്തിച്ചത്. നിങ്ങൾക്കറിയാം, ഓരോ വിവാദങ്ങൾക്കും ഒപ്പം നിന്ന് കോൺഗ്രസിനെയും UDFനെയും ഒറ്റപ്പെടുത്താനാണ് ശ്രമം നടത്തിയത്. അതിലൊരു അജണ്ടയുണ്ട്. കേന്ദ്ര ഗവൺമെന്റിന്റെ ജനവിരുദ്ധ നയങ്ങൾ ഇവിടെ ചർച്ച ചെയ്യപ്പെടാൻ പാടില്ല, അതുപോലെ സംസ്ഥാന ഗവൺമെന്റിന്റെ ജനവിരുദ്ധ നയങ്ങൾ ഇവിടെ ചർച്ച ചെയ്യപ്പെടരുത്. അങ്ങനെയുണ്ടാക്കിയ വിവാദങ്ങളും പുകമറകളും അവസാനിച്ച് ജനങ്ങളുടെ പ്രധാനപ്പെട്ട വിഷയം ഉയർത്തി കാണിക്കാൻ നേരെ ചൊവ്വെ വളരെ സത്യസന്ധമായി വളരെ ആത്മാർത്ഥമായി ഒരു ദുരാരോപണം നടത്താതെ വളരെ ക്ലീനായിട്ട് തെരഞ്ഞെടുപ്പ് നടത്തിയ ഒരു ചാരിതാർത്ഥ്യത്തിലാണ് ഞങ്ങളുള്ളത്. ജനങ്ങളെ ബാധിക്കുന്ന, ജനങ്ങൾ നേരിടുന്ന പ്രശ്നങ്ങൾ, പൊതുസമൂഹം അറിയേണ്ട വിഷയങ്ങൾ, അത് രാഷ്ട്രീയമാണെങ്കിലും ദേശീയ സംസ്ഥാന രാഷ്ട്രീയമൊക്കെ ചർച്ച ചെയ്യാൻ ഈ തെരഞ്ഞെടുപ്പിന് കളമൊരുക്കാൻ UDFന് കഴിഞ്ഞു എന്നുള്ളതാണ്, ജനങ്ങളെ ഞങ്ങൾ വിശ്വാസത്തിലെടുത്ത് പ്രവർത്തിച്ചു എന്നുള്ളതാണ് ഞങ്ങളുടെ നേട്ടം. ആ നേട്ടം ഈ ചർച്ചകളൊക്കെ ഈ തെരഞ്ഞെടുപ്പിൽ വളരെ കൃത്യമായി മനസ്സിലാക്കി ജനങ്ങൾ പോളിംഗ് ബൂത്തിൽ എത്തിയിട്ടുണ്ട്. അതിൻ്റെ ഏറ്റവും അനുകൂലമായിട്ടുള്ള ഒരു സാഹചര്യം UDFനാണുള്ളത്. ഞാൻ പ്രത്യേകമായിട്ട് പറയാൻ ആഗ്രഹിക്കുകയാണ്, കഴിഞ്ഞ തെരഞ്ഞെടുപ്പിലും ഭൂരിപക്ഷത്തെ സംബന്ധിച്ച് ഒരുപാട് ആശങ്കകളൊക്കെ ഉണ്ടായിരുന്നു. എന്നോട് മാധ്യമങ്ങളും സുഹൃത്തുക്കളൊക്കെ ചോദിച്ചപ്പോൾ വളരെ വ്യക്തമായ മറുപടി നൽകിയിരുന്നു. ഇത്തവണ പാലക്കാട് മുനിസിപ്പാലിറ്റിയിൽ UDFന് മേൽക്കൈ ഉണ്ടാകും. 3 പഞ്ചായത്തിലും UDFന് മേൽക്കൈ ഉണ്ടാകും. ഏറ്റവും ചുരുങ്ങിയത് എൻ്റെ അഭിപ്രായത്തിൽ UDFന്റെ ഏകദേശം കണക്കനുസരിച്ച് ഷാഫി പറയാ 5 അക്കമാണ്. ഞാൻ 12,000-നും 15,000-നും ഇടയിലുള്ള ഭൂരിപക്ഷം പ്രതീക്ഷിക്കുന്നു. തീർച്ചയായിട്ടും അതുണ്ടാകും. ഒരു സർവകാല റെക്കോർഡ് UDF സ്ഥാനാർത്ഥിക്ക് ഭൂരിപക്ഷത്തിന്റെ കാര്യത്തിലുണ്ടാകും. ശ്രീ രാഹുൽ മാങ്കൂട്ടത്തിൽ തെരഞ്ഞെടുക്കപ്പെടുക തന്നെ.